നമുക്കൊരു ബ്യൂട്ടിഫുൾ Sunrise കണ്ടു വന്നാലോ? അതും അബുദാബിയിലെ അല്ലെങ്കിൽ യു എയിലെ തന്നെ ഏറ്റവും പച്ചപ്പ് എന്നറിയപ്പെടുന്ന അലൈനിലെ ജബൽ ഹഫീത്തിൽ നിന്ന് വേറൊരു വൈബ് തന്നെയായിരിക്കില്ലേ.
നമ്മൾ ഇക്കാടെ ഫ്രണ്ടിനെ കാണാൻ പോവാണ്. ഇവാനു നമ്മളെങ്ങണ്ട പോണ? പപ്പയുടെ ഫ്രണ്ടിനെ കാണാനല്ലേ?
One,
ഇക്ക ഉറക്കം വന്നിട്ട് ചായ ചായ വാങ്ങാൻ പോയിട്ടുണ്ട് കേട്ടോ.
one, two, three, four,
നമുക്ക്
one, two, three, four, five, six,
നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ ഉണ്ട് ഇപ്പോൾ. ഇനി ninety eight കിലോമീറ്ററും കൂടി. ഇപ്പോൾ സമയം പുലർച്ചെ രണ്ടേ എട്ടായിട്ടുണ്ട്.
seven, eight, nine, ten.
ഇക്ക വന്നിട്ടുണ്ട് കേട്ടോ. ചായ വാങ്ങാൻ ചായ വാങ്ങിച്ചിട്ട് വരുന്നുണ്ട്.
നാളെ സൺഡേ ആയതുകൊണ്ട് സാറ്റർഡേ നൈറ്റ് പോവാന്ന് വിചാരിച്ചിട്ടുണ്ട്. മെയിനായിട്ട് ഇക്കാടെ ഫ്രണ്ട് അലൈനിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവനും കൂടി കാണാ കാണാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. നല്ല ഉറക്കം വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു രണ്ടാൾക്കും. അപ്പോൾ ഇക്കൊരു ഫ്രഷ് മിൽക്കിൻ്റെ ഒരു ടീയും എനിക്കൊരു മിൽക്കിൻ്റെ ഒരു ജ്യൂസാണ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇതിൽ നിന്ന് കുറച്ച് കുടിച്ചായിരുന്നു. ജ്യൂസ് ഇവാനുവിനാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
Papa, I can look at this.
U എയിൽ ഇപ്പോൾ സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ Sunrise ഒരു അഞ്ച് മണി അഞ്ചേകാലിനാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ട് പോയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് വീക്കെൻഡ് ആയതുകൊണ്ട് ഒരുപാട് ട്രാഫിക് റോട്ടിലുണ്ടാവുന്നതാണ്. പക്ഷെ ഒട്ടും ട്രാഫിക് ഉണ്ടായിരുന്നില്ല. ഈ ടൈം ആയതുകൊണ്ട് അറിയില്ല, നമ്മൾ അത്യാവശ്യം സ്പീഡ് എടുത്തിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ റോട്ടിൽ കുറച്ചെങ്കിലും കാറൊക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പ്രതീക്ഷയായിട്ടും അപ്പുറമായിരുന്നു. വളരെ വിജനമായിട്ടായിരുന്നു റോഡുകൾ വരെ കിടന്നിരുന്നത്. പിന്നെ ഞങ്ങളിങ്ങനെ സംസാരിച്ചിട്ട് ഒരുപാട് നേരം സംസാരിച്ചിട്ട് ഇങ്ങനെ പോയായിരുന്നു. അബുദാബിയിൽ നിന്ന് നമുക്ക് ഒരു വൺ നയൻറ്റി കിലോമീറ്ററും കൂടിയും അലൈനിലേക്ക് ജബൽ ഹഫീത്തിലേക്ക് പോകാനുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അബുദാബി ടു അലൈൻ്റെ ഒരു പ്രത്യേകത, ഒരു ഷഹാമൊക്കെ കഴിഞ്ഞാൽ വൺ സിക്സ്റ്റിയിൽ നമുക്ക് പിടിക്കാം. അതാണ് ഇവിടെ അലൗഡ് ചെയ്തിട്ടുള്ള സ്പീഡ്. ഷിയാബാക്കി ഇവരൊക്കെ നാട്ടിൽ പോയതിന് ശേഷം ഒരുപാട് ദിവസമായി ഒരു ലോങ് ഡ്രൈവ് ചെയ്യാൻ പോകണമെന്ന് വിചാരിക്കണത്, പോവാറില്ല. വീടിനുള്ളിൽ ശരിക്കും നമ്മളൊരു കെട്ടിട്ട അവസ്ഥയായിരുന്നു കേട്ടോ. എവിടേക്കും പോവാഞ്ഞിട്ട്. അവരുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പുറത്തിറങ്ങിയതാണ്. അവരില്ലാതായപ്പോൾ പെട്ടെന്നൊരു ഒറ്റപ്പെട്ട അവസ്ഥയായിരുന്നു. ഇത് നമുക്ക് നല്ല റീഫ്രഷ്മെൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡ്രൈവ് ഞങ്ങളെ സംബന്ധിച്ച്. അങ്ങനെ നമ്മൾ അവൻ്റെ റൂമിൻ്റെ അവിടേക്ക് എത്താനായി. അലൈൻ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മളവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വെള്ളം എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇക്ക വെള്ളം വാങ്ങാൻ പോയിട്ടുള്ളതാണ് ഈ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക്. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് എൻ്റെ കണ്ണീന്നൊക്കെ റെഡ് കളറായിട്ട് വെള്ളമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ഉറക്ക ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ.
ഹലോ, ഇല്ല, ഞങ്ങള് വെള്ളം വാങ്ങാൻ കയറിക്കുക. അൽ മദീന സൂപ്പർ മാർക്കറ്റ് ഇല്ലേ? ആ.
ഹലോ, മദീന എനിക്കറിയോ? ആ.
ഇക്കയുടെ കൂടെ ഡിഗ്രി പഠിച്ചതാണ് കേട്ടോ ഷാഹുല്. അപ്പോൾ അവനെ കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. അവരും ഞാനും അത്യാവശ്യം ഫ്രണ്ട്സ് തന്നെയാണ്. ഞങ്ങൾ നിക്കാഹ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫസ്റ്റ് മീറ്റ് ചെയ്യാൻ പോയത് ഇവനെയാണ് കേട്ടോ, ഫ്രണ്ട്സ് എന്ന നിലയിൽ. പിന്നെ ഞാനും കമ്പനി തന്നെയാണ്, ഇക്കയും കമ്പനി തന്നെയാണ്. അപ്പോൾ അവനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും ദൂരം വന്നിട്ടുണ്ടായിരുന്നത്. ഒപ്പം ഞങ്ങൾ ജബൽ ഹഫീത്തും കയറാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ്റെ ഫ്ലാറ്റിൻ്റെ അടിയിൽ എത്തിയിട്ടുണ്ട്. ആൾ കുറച്ച് ഉള്ളിലേറ്റായിട്ടാണ് നിന്നിരുന്നത്. പക്ഷേ ഞങ്ങൾ വരുന്നത് അവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞങ്ങൾ വണ്ടി തിരിച്ചു. അവൻ ആ സൈഡിലാണ് നിന്നിരുന്നത്. അപ്പോൾ വണ്ടി തിരിച്ചപ്പോൾ ആളെ കണ്ടു.
കുട്ടി ഉറങ്ങി.
ഇത് രണ്ട്, ഇത് മൂന്ന്, നാല്.
അസ്സലാമു അലൈക്കും.
കമ്പനി അവിടെ ഈ ഇതിന്റെ അപ്പുറത്ത്.
കുറച്ചൊക്കെ നേരം ഞങ്ങൾ വിശേഷമൊക്കെ പറഞ്ഞ് നേരെ അവനെ വണ്ടിയിൽ കയറ്റി ഞങ്ങളത് ആ Jebel hafeet കയറാൻ പോവാണ്. ആ പാമ്പ് പുഴഞ്ഞു കിടക്കണ പോലെ കിടക്കണതാണ് ജബൽ ഹഫീത്തിന്റെ ലൈറ്റ്സ്. ശരിക്കും അതെനിക്ക് എന്ന് കാണുമ്പോഴും ഇങ്ങനെ പാമ്പ് കിടക്കണ പോലെയാണ് ഫീൽ ചെയ്യാറ്. ആ മൗണ്ടെയിൻ്റെ ലൈറ്റ്സിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഈ ഒരു മൗണ്ടെയിന് യു എയിലെ തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ കൊടുമുടി കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ സീ ലെവലിൽ നിന്നും, അതായത് സമുദ്രനിരപ്പിൽ നിന്നും നാലായിരം അടി ഉയരത്തിലാണ് ഇതിപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ജബൽ ഹഫീത്തിന്റെ റോഡ് ഈ ഒരു കയറ്റം മുതൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ഫുള്ള് ഇനി ഇങ്ങനെ തന്നെയായിരിക്കും. ഈ ഒരു കയറ്റം കയറുമ്പോൾ തന്നെ എൻ്റെ ചെവി രണ്ടും അടഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കെപ്പോൾ ഇങ്ങനെ മൗണ്ടെയിൻസോ അല്ലെങ്കിൽ ഫ്ലൈറ്റോ എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്, എനിക്ക് കുറച്ച് കൂടുതലാണ്. പിന്നെ ചെവിയിലിങ്ങനെ പൊട്ടണ പോലെ ഫീൽ ചെയ്യും, രണ്ട് ചെവി അങ്ങനെ തന്നെയാണ്. ബാക്കിയുള്ളവർക്ക് ഇത് കുഴപ്പമുണ്ടാവണമെന്ന് എനിക്കറിയില്ല, എനിക്ക് എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വട്ടം വന്നപ്പോഴും ഈ ഒരു സമയത്ത് തന്നെയാണ് വന്നത്. പക്ഷെ ഞങ്ങൾ ഇത്രയും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് മുൻപ് വന്നിട്ട് ഞങ്ങൾ പോയായിരുന്നു. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ സമയം നാല് മണി അടുത്തായിട്ടുണ്ടായിരുന്നു. ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ Sunrise വരും എന്ന് പ്രതീക്ഷിക്കുക എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ഞങ്ങളൊരു നൈറ്റ് ഡ്രൈവ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്ക മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ നല്ല കത്തി സ്പീഡിലൊന്നും വരാൻ പറ്റില്ല, അത്യാവശ്യം സ്പീഡൊക്കെ നോക്കിയിട്ട് വേണം ഈ ഒരു മൗണ്ടെയിനിൽ വരാമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അവിടെ കുറേ ബാച്ചിലേഴ്സ് ഡാൻസും പാട്ടും ഒക്കെ വെച്ചിട്ട് ആ ഒരു ഭാഗത്തുണ്ടായിരുന്നു. ഇഷ്ടം പോലെ ഫാമിലീസ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മൗണ്ടെയിൻ്റെ മുകളിൽ വന്നപ്പോൾ. എവിടെയെന്ന് പറഞ്ഞാൽ കുട്ടികൾക്കായിട്ട് ചെറിയൊരു സ്ലൈഡറും അങ്ങനെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവാനിനെ അതിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഷാവുൽ വന്നിട്ടുള്ളതുകൊണ്ട് ഒരു ചെറിയൊരു ചമ്മൽ ഇവാൻ്റെ ഫേസിലുണ്ട്, കാണാത്ത ഒരാളാണ് ആണല്ലോ, അപ്പോൾ അങ്ങനെ കാണാത്തത് കൊണ്ടായിരിക്കാം.
പഠിപ്പൊക്കെ പോയി എന്റെ കുട്ടിയുടെ.
മക്കളുടെ പ്ലേ ഏരിയയുടെ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. ഒരു ചെറിയൊരു പോർഷനാണ് വരുന്നത്. അതിൻ്റെ മേലെ ഒരു വലിയ ഒരു പാറ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് ഇപ്പോഴും ശരിക്കും പേടിയാവാറുണ്ട് നൈറ്റ് കാണുമ്പോൾ കേട്ടോ. ഇവിടെയെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ പാർക്കിംഗ് ഏരിയ ഉണ്ടാവും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഞങ്ങൾ എപ്പോൾ വന്നാലും പാർക്കിംഗ് കിട്ടാതിരിക്കില്ല. അത് ഏത് വീക്കെൻഡിൽ വന്നാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങളങ്ങനെ ഏറ്റവും ടോപ്പിൽ നിന്നൊന്ന് ഇറങ്ങിയായിരുന്നു. പിന്നെ ഞങ്ങൾ ചെറിയ ചെറിയ ഹട്ട് കണ്ടപ്പോൾ ഞങ്ങളത് താഴെ ഒന്ന് ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് ഞാൻ ഏകദേശം ഒരു ഒമ്പത് മണി പത്ത് മണിക്കുള്ളിൽ ഉണ്ടാക്കിയതായിരുന്നു. ഇപ്പോൾ ഇതാ സമയം നാലര അഞ്ച് മണിയുടെ അടുത്തായിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കേട്ടോ ഫുഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. Jebel hafeet കയറുമ്പോൾ അത്യാവശ്യം വളവും തിരിവൊക്കെ ഉള്ളതുകൊണ്ടാണോ അറിയില്ല, ഫുഡ് കുറച്ചൊന്ന് പോയായിരുന്നു. യോഗേർട്ട് മാത്രമാണ് പോയത്, പിക്കിൾസൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ റൈസിൻ്റെ മേലെ ഞാൻ ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്തിട്ടുള്ളതുകൊണ്ട് അത് അടിപൊളിയായിട്ടുണ്ടാ ഇരുന്നായിരുന്നു. പിന്നെ നമ്മളൊരു പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് നല്ല മെൽറ്റായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത്രയും രാവിലെ ഞങ്ങളെപ്പോലെ ഒരുപാട് ഫാമിലീസ് വന്നിട്ടുള്ളത് ഒന്ന് ഫ്രഷ് ആവാനും ഒരു ഫ്രഷ് എയർ കിട്ടാനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം. ഞങ്ങളെപ്പോലെ ഇവിടെ ചെറിയ ഹട്ടുകളിൽ അപ്പുറത്തും കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു. പിന്നെ വാഷിംഗ് ഏരിയയുടെ കാര്യം ഞങ്ങൾ വെള്ളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഇത് കണ്ടപ്പോൾ ഞങ്ങൾ അതിൽ തന്നെ വാഷ് ചെയ്തിട്ട് വേസ്റ്റൊക്കെ പിന്നെ നമുക്കവിടെ സ്പോയിൽ ചെയ്യാനുണ്ടായിരുന്നു, സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ കൊണ്ടിട്ടു. വിശന്നിട്ടാണെങ്കിൽ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം ഉച്ചയ്ക്ക് കഴിച്ചതാണ് ഫുഡ്, പിന്നെ ഒരാൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവനും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇവൻ ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു, ഫുഡ് കഴിക്കേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചിക്കൻ ബിരിയാണി എന്ന് പറയാൻ പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കണ അത്ര അങ്ങോട്ട് ടേസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം റൈസൊന്ന് കട്ടിയായിട്ടിരിക്കുകയായിരുന്നു. എന്താ പറ്റിയെന്നറിയില്ല. തണു തണുപ്പാണോ, ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ പുലർച്ചെ നേരമായതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. മസാല ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. റൈസിൻ്റെ കാര്യമായതുകൊണ്ട് റൈസൊന്നും ഇങ്ങനെ കട്ട പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. ടേസ്റ്റ് വൈസ് ഓക്കെ ആണെങ്കിലും ഞാനോട് ചോദിച്ചപ്പോൾ അവൻ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി വീഡിയോ എടുക്കണോണ്ടാണെന്ന് അറിയില്ല, ഓക്കെ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കൈയൊക്കെ കഴുകിയപ്പോഴേക്കും എന്താ നമ്മളെ സ്കൈയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് Sun rise വന്ന് പോയിന്ന്. പിന്നെ ഞാൻ നോക്കുമ്പോൾ സണ്ണിനൊന്നും കാണാനില്ല. ഇത് ഫുള്ള് മരുഭൂമിയാണ് കേട്ടോ. ദാ സണ്ണിങ്ങനെ ഉദിച്ച് വരാണ്. എന്ത് രസമല്ലേ, നമുക്ക് വീട്ടിൽ ഇരുന്നാൽ പോലും ഈ ഒരു റീഫ്രഷ്മെൻറ്റ് കിട്ടുന്നു വരില്ല. അത്ര അടിപൊളിയായിട്ടാണ് ഞാൻ എൻ്റെ ലൈഫിൽ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് Sun rise ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഇപ്പം എനിക്ക് നിലവിൽ തോന്നിയ ക്ലൈമറ്റ് എന്താണെന്ന് വെച്ചാൽ അധികം തണുപ്പില്ല, എന്നാൽ ഒട്ടും ചൂടില്ല. ആ ഒരു ക്ലൈമറ്റിൽ ഇങ്ങനെ നിൽക്കാൻ വേറൊരു വൈബ് തന്നെയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ പ്ലെയിനായ ഏരിയയിൽ നിന്ന് ആ സണ്ണിങ്ങനെ പൊന്തി വരുന്നത് കാണുമ്പോൾ വേറൊരു ഫീൽ തന്നെയാണ്. ഈ ഒരു ടൈമിൽ നല്ലൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഇരിക്കാൻ നല്ലൊരു വൈബ് തന്നെയായിരിക്കും. ഇക്കവിടെ ഫുഡ് കഴിച്ച ഐറ്റംസൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. നമ്മളെപ്പോലെ ഒരുപാട് പേര്, നമ്മളെപ്പോലെയല്ല, സൈക്ലിങ്ങിനും ജോഗിങ്ങിനൊക്കെ വേണ്ടി ഒരുപാട് പേര് അങ്ങോട്ട് നടക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ ഒന്നും അഡ്വൈസ് എടുക്കാത്തതുകൊണ്ട് നമ്മൾ തന്നെ അവിടെ നിൽക്കുകയാണ്. ഇഷ്ടം പോലെ ഫോറിൻസാണ് കേട്ടോ സൈക്ലിങ്ങും ജോഗിങ്ങിനൊക്കെ വേണ്ടി നടക്കുന്നത്. ഇവാനിന് കുറച്ച് നേരമൊക്കെ ഒന്ന് ഫോൺ കൊടുത്തായിരുന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമായിരുന്നു. പിന്നെ അവളെ അടക്കിയിരുത്തണമെങ്കിൽ ഫോൺ കൊടുക്കണം. ഇതാണ് ഇവിടുത്തെ വേസ്റ്റ് ഇടുന്ന സ്ഥലം. അപ്പോൾ നമ്മളവിടെ ഫുഡ് വേസ്റ്റ് ഇട്ടില്ല, നമ്മളതിലുള്ള ഗ്ലാസും ബോട്ടിൽസും അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ അതിലാണ് കേട്ടോ ഇട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഹട്ടുകളുടെ ഫുൾ വ്യൂ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കിരുന്നിട്ടുള്ളത്. ബാക്കിയുള്ള നമ്മളെ ഫുഡും എല്ലാതും നമ്മൾ വണ്ടിയുടെ ഡിക്കിൽ വെച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ബൈ ബൈ പറയാണ്. ഇനിയിപ്പോൾ Jebel hafeet പതിയെ ഇറങ്ങാണ്. ഇവർ പഴയ കാലങ്ങളൊക്കെ അയവിറക്കി കോളേജിൽ പഠിച്ച കാര്യങ്ങളും ഇപ്പം ജോലി ചെയ്യണ കാര്യങ്ങളും എല്ലാവരും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പതിയെ ഗ്ലാസ്സൊക്കെ താഴ്ത്തിയിട്ട് ജബൽ ഹഫീത്തിന്റെ പകലുള്ള വ്യൂസ് കവർ ചെയ്യാണ്. ഈ ഒരു Jebel hafeet നിൽക്കുന്നത് ഒമാൻ്റെയും യു എയുടെയും ബോർഡറിലാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ മലകൾ നിൽക്കുന്നത് യു എയിൽ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ബുറൈനി ബോർഡർ എന്ന് പറയുന്നതും, അതും ഒമാൻ്റെ ഒരു ബോർഡർ തന്നെയാണ്. അങ്ങനെ ഇതൊക്കെയാണ് അലൈനിലെ ജബൽ ഹഫീത്തിലെ ഞങ്ങളെ കണ്ട കാഴ്ചകളൊക്കെ. പിന്നെ ഞങ്ങളിതാ ഷാഹുലിനെ കൊണ്ടുവിടാൻ പോവാണ്. അവൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ താഴെ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ടുവിട്ടു. പിന്നെ അവൻ്റെ കമ്പനിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അലൈനെ പറ്റി പറയുകയാണെങ്കിൽ ദുബായിയുടെ അത്ര ഭയങ്കര ക്രൗഡും തിക്കും തിരക്കുള്ള ഒരു പ്ലേസ് ഒന്നും ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. വളരെ കാമായിട്ടുള്ളൊരു ഒരു കുഞ്ഞൻ നല്ലൊരു കാമായിട്ടുള്ളൊരു പ്ലേസ് ആയിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. അധികം റഷും കാര്യങ്ങളും ഒന്നുമില്ല. സൺഡേ ആയതുകൊണ്ട് തീരെ തിരക്കില്ല, ആരും എഴുന്നേറ്റിട്ട് കൂടിയില്ല എന്ന് തോന്നുന്നു. കുറച്ച് ആൾക്കാരെ മാത്രമാണ് നമ്മൾ റോട്ടിൽ വരെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഷാഹുൽ താമസിക്കണത് ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ മേളത്തെ അപ്പാർട്ട്മെൻറ്റിലാണ്. അപ്പോൾ ഞാൻ ബാക്കിലിരിക്കുകയാണല്ലോ, അപ്പോൾ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ആൾ പോയതാണ്. എന്തിനാണെന്നറിയണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് പുഡിങ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു പാത്രം എടുക്കാൻ കൂടിയിട്ടാണ് ആളെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നത്. വരുമ്പോൾ ആളെ കയ്യിലൊരു ടോയ് ഉണ്ടായിരുന്നു ഇവാനിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവാനിന് ഈ ഒരു ടോയ് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതിനൊരു ചെവി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. പുഡിങ് പിന്നെ ഞാൻ ഡെയിലി ഉണ്ടാക്കണതാണ് റസ്ക് പുഡിങ്. എൻ്റെ മെയിൻ ഹൈലൈറ്റാണ് ഈ ഒരു പുഡിങ്. ഇത് മാത്രമേ എനിക്ക് പുഡിങ്ങിൽ ഉണ്ടാക്കാൻ അറിയുള്ളൂ, ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ നല്ല മെൽറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊടുക്കുകയാണ്. ഇത് ഫ്രീസറിൽ വെച്ച സംഭവം സെറ്റായിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ രാത്രി പോന്നതാണല്ലോ, അതുകൊണ്ടാണ് ഇത്രയും ലൂസായിട്ടുള്ളത്. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് റൂമിലുള്ള എല്ലാവരും ഉറങ്ങുമായിരിക്കും ഇവൻ്റെ. അപ്പോൾ അത് ഫ്രീസ് ചെയ്തിട്ട് ഉച്ചയ്ക്ക് കഴിക്കാനാണ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ കാണുമ്പോൾ പുഡിങ്ങിന് വലിയ ലുക്കൊന്നുമില്ല, പക്ഷെ അപാര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ട് പറയില്ല, എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. ലൂസായി കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റും ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റുമാണ് കേട്ടോ ഇതിന്. ഇനിയിപ്പോൾ ഞങ്ങൾ പോവാണ്. ഇപ്പം സമയം ഒരു ആറര ആറേ മുക്കാലായിട്ടുണ്ടായിരുന്നു. ഇനി റൂമിലെത്തിയിട്ട് വേണം പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങാൻ. ഇവാനു നിങ്ങൾക്ക് ഈ ടോയ് കാണിച്ചു തരാണ് കേട്ടോ, ഇഷ്ടമായിട്ട് ആൾക്ക്.
കാണിക്കേ
ഹലോ. ഇങ്ങനെ.
പൊക്കണിക്ക വാ കാണിക്ക് കാണിക്ക് വാനു.
ഒട്ടുണ്ട്.
എല്ലാവരുടെ വയറും ദമ്മായി. ഇവാനു നല്ല സുഖനിദ്രയിലായിട്ടുണ്ട്. അപ്പോൾ രണ്ടാൾക്ക് ഉറക്കം വരുന്നുണ്ട്, എനിക്കും ഇക്കാക്കും. അപ്പോൾ വണ്ടി ഇവിടെ പതിയെ സ്റ്റോപ്പ് ചെയ്തിട്ട് രണ്ട് ചായയും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു. നേരത്തെ ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇക്ക ഇക്ക വാങ്ങുമ്പോൾ പിന്നെ ഇക്കും വാങ്ങണമെന്ന് വിചാരിച്ചു. കാരണം നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ഇക്ക ഉറങ്ങിപ്പോവും, കാരണം സംസാരിക്കാൻ ആളില്ലാണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ രണ്ടാളും ഓരോ ഫ്രഷ് മിൽക്കിൻ്റെ ഓരോ ചായ വാങ്ങിച്ചിട്ട് കുടിച്ചായിരുന്നു. നല്ല ടേസ്റ്റുള്ള ചായയായിരുന്നു കേട്ടോ ഇവിടുത്തത്. അങ്ങനെ ഫൈനലി ഏകദേശം ഒരു ഒമ്പതര പത്ത് മണിയുടെ ഉള്ളിൽ ഞങ്ങളിത് ആ റൂമിലെത്തിയിട്ടുണ്ട്. ഇനി സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം. ഞങ്ങളെ Jebel hafeet വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.